നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ പലതരത്തിലുള്ള നാടകീയ രംഗങ്ങൾക്ക് കൂടിയാണ് ഇനി വേദിയാവുക. പലരും മറുകണ്ഠം ചാടാനും അതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ പഴയതും പുതിയതുമായവ പൊങ്ങി വരാനും എല്ലാം സാധ്യതയുള്ള ഒരു സീസൺ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയമെന്ന് പറയുന്നതിൽ സംശയമില്ല. ഏതായാലും അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്പോൾ വരുന്ന വാർത്ത, സി പി എം സഹയാത്രികനും ടെലിവിഷൻ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യവുമായ റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ബി ജെ പി ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിനെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരമെന്നും ദ്രവിച്ച ആശയങ്ങളുമായി മുന്നോട്ട് പോയാൽ കേരളം വൃദ്ധസദനമാകുമെന്നും സി പി എം വർഗീയ വിഭജനത്തിന് വേണ്ടി ശ്രമിക്കുന്നുവെന്നും റെജി ലൂക്കോസ് പറഞ്ഞിരിക്കുകയാണ്. ആശയപരമായി രാഷ്ട്രീയ യുദ്ധത്തിനുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിലില്ല. യുവാക്കൾ നാട് വിടുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നുകൊണ്ട് പറഞ്ഞു. അധംപതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതിയല്ല കേരളത്തിന് വേണ്ടത്. കേരളത്തിന് വേണ്ടത് വികസനം. ബി ജെ പിക്ക് വേണ്ടി ഇനി പ്രവർത്തിക്കും. ബി ജെ പി നടത്തുന്ന വികസനം താൻ കുറച്ചു നാളായി ശ്രദ്ധിക്കുന്നു. ഉത്തരേന്ത്യയിൽ നടത്തിയ വികസന പ്രവർത്തനം യാത്രക്കിടെ താൻ കണ്ടു. ബി ജെ പിയെ വർഗീയവാദികളെന്ന് വിളിച്ച സി പി എം കുറച്ചു കാലമായി വർഗീയത പറയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. റെജി ലൂക്കോസ് പാർട്ടിയുടെ ഒരു ഘടകത്തിലും അംഗമായിരുന്നില്ലെന്നും സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി പറഞ്ഞു. സ്വയം പ്രഖ്യാപിത ഇടതുപക്ഷ സഹയാത്രികനായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കരുതെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മാധ്യമങ്ങളാണ് ഇടത് സഹയാത്രികൻ എന്ന വിശേഷണം നൽകിയതെന്നും സി പി എം ഇപ്പോൾ പറയുന്നു. ജനുവരി പതിനൊന്നിന് അമിത്ഷാ കേരളത്തിലെത്തുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റെജി ലൂക്കോസിന്റെ ബി ജെ പി പ്രവേശനം സി പി എമ്മിനെ ഒരു തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനും അമിത്ഷാ എത്തുന്നതോടുകൂടി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മാറ്റം കാണും. ആർക്കാണ് വികസനത്തെ പറ്റി കാഴ്ചപ്പാടുള്ളത് എന്ന് ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം. പുതിയ തലമുറ നാട് വിടുകയാണ്. അവരെ ഇവിടെ പിടിച്ചു നിർത്തണം. പഴയ ദ്രവിച്ച ആശയങ്ങളുമായി ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് ഒരു വൃദ്ധസദനമായി മാറും. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറെ നാളുകളായി സ്വാധീനിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ വികസനം എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. കേരളത്തിൽ വികസനമില്ലെന്ന് പറയുന്നില്ല, ബി ജെ പി വർഗീയവാദികളാണെന്നാണ് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കുറച്ചു മാസങ്ങളായി നടത്തി വരുന്നത് വർഗീയ വിഭജനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതെന്നെ ദുഃഖിപ്പിച്ചു.
കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വികസന ആശയങ്ങളും എന്നെ സ്വാധീനിച്ചു. ഞാനൊരു സി പി എം അംഗമായിരുന്നു, അത് അവസാനിപ്പിച്ചു. കുറെ നാളുകളായി ബി ജെ പിയുടെ ആശയം എൻ്റെ ഉള്ളിലുണ്ട്. കേരളത്തിൽ ബി ജെ പി അധികാരം ലഭിക്കും. ബി ജെ പി അംഗത്വം സ്വീകരിച്ച ശേഷം റെജി ലൂക്കോസ് പറഞ്ഞ വാക്കുകളാണിത്. ഈ വാക്കുകളും ഇനിയുള്ള തെരഞ്ഞെടുപ്പ് വേളകളിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കുറച്ചു കാലങ്ങളായി സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായാണ് റെജി ലൂക്കോസ് പ്രവർത്തിച്ചിരുന്നത്. മുനമ്പം വഖഫ് വിഷയത്തിലടക്കം റെജി ലൂക്കോസ് ഇത്തരം നിലപാടുകളും സ്വീകരിച്ചിരുന്നു. വഖഫ് നിയമം കാടവും കിരാതവും അപരിഷ്കൃതവുമാണെന്നാണ് റെജി ലൂക്കോസ് അടുത്തിടെ നിലപാട് സ്വീകരിച്ചിരുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വിഭാഗക്കാരുടെ സ്വത്തുക്കളെല്ലാം നിയമത്തിന്റെ ഭീഷണി നിഴലിലാണെന്നും രാജ്യത്ത് വഖഫ് നിയമം അടിച്ചേൽപ്പിച്ച കോൺഗ്രസ് മാത്രമാണ് ഇതിൽ യഥാർത്ഥ കുറ്റവാളികളെന്നും റെജി ലൂക്കോസ് ആരോപിച്ചിരുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെ പാർലമെന്റിലും നിയമസഭയിലും സി പി എം ശക്തമായി എതിർത്തിരുന്നു. ഇതിനിടെയാണ് റെജി ലൂക്കോസ് സി പി എമ്മിന് ഘടകവിരുദ്ധമായ നിലപാട് പറഞ്ഞതും. മലയാള ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായ റെജി ലൂക്കോസ് അമേരിക്കയിലാണ് കൂടുതൽ കാലവും ചിലവഴിച്ചിരുന്നത്. അദ്ദേഹം അമേരിക്കയിൽ ആറു വർഷം പത്രപ്രവർത്തന രംഗത്തും സജീവമായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിച്ച ചുരുക്കം ചില മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് റെജി ലൂക്കോസ് എന്ന പ്രത്യേകതയുമുണ്ട്. താൻ പിണറായിയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് റെജി അവകാശപ്പെട്ടിരുന്നത്. കൈരളി ടി വിയുമായി ദേശാഭിമാനിയുമായും അടക്കം സഹകരിച്ചിരുന്നത്. കോട്ടയം കുറുമുള്ളൂർ മനപ്പാട്ടുകുന്നേൽ ലൂക്കോസ് മേരി ദമ്പതികളുടെ മകനാണ് റെജി ലൂക്കോസ്. അതോടൊപ്പം ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയ പ്രവേശനം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ്. ഇനി കൂടുതൽ ആളുകൾ എത്തുമോ എന്നുള്ളത് കൂടി ഇപ്പോൾ ഇടതുപാളയത്തിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. എപ്പോഴും ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മനം മടുത്ത് ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് ബി ജെ പിക്കും ഏറെ വലിയ രീതിയിലുള്ള ഒരു നേട്ടമാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം മറ്റൊരു വാർത്ത കൂടി ഈ നിമിഷത്തിൽ പുറത്തു വരുന്നുണ്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് കോൺഗ്രസ് കൗൺസിലർമാർ ബി ജെ പിയിൽ ചേർന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയതിനെ കോൺഗ്രസ് ഇവരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് കൂട്ട കൂടുമാറ്റം. നമ്മുടെ കേരളത്തിലല്ല എങ്കിലും വളരെ പ്രാധാന്യമുള്ള ഒരു കൂടുമാറ്റമാണിത്. മഹാരാഷ്ട്രയിലെ അംബർനാഥ് മുനിസിപ്പൽ കൗൺസിലാണ് സംഭവം. Maharashtra B J P president Ravindra ചവാനാണ് ഈ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൗൺസിലർമാരുടെ തീരുമാനത്തിന് പിന്നിൽ അധികാരത്തിന് വേണ്ടിയുള്ള ശ്രമമല്ല, മറിച്ച് വികസനത്തോടുള്ള പ്രതിബദ്ധതയാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ജനങ്ങളാണ് ഈ കൗൺസിലർമാരെ തെരഞ്ഞെടുത്തത്. അവർ പൗരന്മാർക്ക് വികസനം ചെയ്യേണ്ടവരാണ്. അതിനാൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ചലനാത്മകമാണെന്നും നീതിയും വികസനവും നടപ്പാക്കാൻ പ്രാപ്തമാണെന്നും അവർ വിശ്വസിക്കുന്നതായും ചവാൻ പറഞ്ഞു. താനെ ജില്ലയിലെ അംബർനാഥിൽ ഡിസംബർ ഇരുപതിന് നടന്ന മുനിസിപ്പൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ഇത് ജനവിധിയിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്തു. അറുപതംഗ കൗൺസിലിൽ ഇരുപത്തിയേഴ് സീറ്റുകൾ നേടി ശിവസേനയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റുകൾ അകലെ ബി ജെ പി പതിനാല് സീറ്റും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നാല് സീറ്റും നേടി. രണ്ട് സ്വതന്ത്രരും തിരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അപ്രതീക്ഷിത നീക്കത്തിൽ പരമ്പരാഗതമായി ബദ്ധവൈരികളായ ബി ജെ പിയും കോൺഗ്രസും എൻ സി പിയുമായി ചേർന്ന് അംബർനാഥ് വികാസ് അഗാഡി എന്ന പേരിൽ ഒരു ഭരണസഖ്യം രൂപീകരിച്ചു. ഏറ്റവും വലിയ പാർട്ടി എന്ന പദവി ശിവസേനയ്ക്ക് ഉണ്ടായിരുന്നിട്ടും അവരെ ഫലപ്രദമായി മാറ്റി നിർത്താൻ ഈ സഖ്യത്തിനായി. ഒരു സ്വതന്ത്ര കൗൺസിലറുടെ പിന്തുണയോടെ സഖ്യം മുപ്പത്തിരണ്ട് അംഗങ്ങളായി ഭൂരിപക്ഷം മറികടന്നു. ബി ജെ പിയുമായുള്ള പ്രാദേശിക സഖ്യത്തിൽ നാണക്കേട് തോന്നിയ കോൺഗ്രസ് ബുധനാഴ്ച അംബർനാഥിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് കൗൺസിലർമാരെയും ബ്ലോക്ക് പ്രസിഡന്റ് പ്രദീപ് പാട്ടീലിനെയും സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പ്രാദേശിക ബ്ലോക്ക് യൂണിറ്റ് പിരിച്ചുവിടുകയും ചെയ്തു. മണിക്കൂറുകൾക്ക് ശേഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട കൗൺസിലർമാർ പാർട്ടി മാറി ബി ജെ പിയിൽ ചേരുകയായിരുന്നു. അറുപതംഗ കൗൺസിലിൽ ഇരുപത്തിയേഴ് സീറ്റുകൾ നേടി ശിവസേന ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു. ഭൂരിപക്ഷത്തിന് നാല് സീറ്റുകൾ കുറഞ്ഞു. ബി ജെ പി പതിനാല് സീറ്റും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നാല് സീറ്റും നേടി. രണ്ട് സ്വതന്ത്രരും തിരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അപ്രതീക്ഷിത നീക്കത്തിൽ B J P, Shiv Sena, N C P എന്നിവ ഉൾപ്പെടുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരിൽ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസമാണ് ഈ നീക്കത്തിലൂടെ പ്രതിഫലിക്കുന്നതെന്നും ബി ജെ പിയിലൂടെ മാത്രമേ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഫലപ്രദമായി നിറവേറ്റാൻ കഴിയൂ എന്നും അവർ വിശ്വസിക്കുന്നതായും മഹാരാഷ്ട്ര ബി ജെ പി പ്രസിഡന്റ് പ്രതികരിച്ചു. എന്നിരുന്നാലും മഹായുതി സഖ്യകക്ഷിയായ ശിവസേന ഈ സംഭവ വികാസങ്ങളെ മുന്നണി മര്യാദകളുടെ ലംഘനമെന്നാണ് വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ ശക്തി ഉണ്ടായിരുന്നിട്ടും സേനയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ് അംബർനാഥിൽ നടന്നതെന്നും ഷിൻഡെ ക്യാമ്പിലെ നേതാക്കൾ ആരോപിച്ചു. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഔപചാരിക സഖ്യമില്ലെന്നും പ്രാദേശിക തലത്തിൽ ശിവസേനയുടെ അഴിമതിയെ എതിർക്കാൻ മാത്രമാണ് കൗൺസിലർമാർ ഒന്നിച്ചതെന്നും കോൺഗ്രസ് നേതാവ് സച്ചിൻ സാവന്തും നേരത്തെ പറഞ്ഞിരുന്നു. മറ്റിടങ്ങളിലും സമാനമായ സംഭവവികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അകോള ജില്ലയിലെ അക്കോട്ട് മുനിസിപ്പൽ കൗൺസിലിൽ അസറുദ്ദീൻ ഒവൈസിയുടെ നേതൃത്വത്തിലുള്ള എ ഐ എം ഐ എമ്മുമായി ബി ജെ പിയും കൈകോർത്തു. ഈ വിഷയത്തിലും B J P M L A Prakash ബർസക്കലേക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ചവാൻ പറഞ്ഞു. അംഗീകാരമില്ലാതെ കോൺഗ്രസുമായും എ ഐ എം ഐ എമ്മുമായി സഖ്യമുണ്ടാക്കിയതിനും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും പ്രാദേശിക ബി ജെ പി നേതാക്കളെ ശാസിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായോ എ ഐ എം ഐയുമായോ ഉള്ള ഏതൊരു സഖ്യവും അംഗീകരിക്കില്ല. അത്തരം തീരുമാനങ്ങൾ പാർട്ടി അച്ചടക്കത്തിന്റെ ലംഘനമാണ്. കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഫട്നാവിസ് നൽകിയ മുന്നറിയിപ്പ്. ഉദ്ധവ് താക്കറെ നയിക്കുന്ന പ്രതിപക്ഷമായ ശിവസേന ബി ജെ പി ഇരട്ടത്താപ്പ് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ആരോപിച്ചു. അധികാരം നിലനിർത്താൻ പ്രത്യയശാസ്ത്രപരമായ എതിരാളികളുമായി സഖ്യമുണ്ടാക്കാൻ അവർ തയ്യാറാണ് എന്നതിന്റെ തെളിവാണിതെന്നും ആരോപിക്കപ്പെടുന്നു.
ജനുവരി പതിനഞ്ചിന് ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെ ഇരുപത്തൊൻപത് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാരാഷ്ട്രയിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിൽ എന്തൊക്കെ നാടകീയമായിട്ടുള്ള നീക്കങ്ങൾ, ഇനിയും ആരൊക്കെ ഏതൊക്കെ പാളയത്തിൽ നിന്ന് മറുകണ്ഠം ചാടും എന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണാം.